റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്നാവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്കിടെയാണ് ട്രംപ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. സെലൻസ്കി വളരെ ശക്തനായ നേതാവാണെന്ന് ട്രംപ് പ്രശംസിച്ചു. എന്നാൽ യുക്രൈന് ടോമോഹോക്ക് മിസൈലുകൾ നൽകില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് അമേരിക്ക. അതേസമയം യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ആക്കം കൂട്ടലാണ് ട്രംപിന്റെ പ്രസ്താവനയെന്ന് സെലൻസ്കി പ്രതികരിച്ചു. പുടിൻ തയ്യാറല്ലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. എന്നാൽ നിങ്ങളുടെ സഹായത്തോടെ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം, സെലൻസ്കി ട്രംപിനോട് പറഞ്ഞു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം മൂന്നാം തവണയാണ് സെലൻസ്കി അമേരിക്കയിലെത്തുന്നത്. നേരത്തെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് തന്നോട് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ബുധനാഴ്ച വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവകാശവാദം. എന്നാൽ ഈ വാദം കേന്ദ്രം തള്ളിയിരുന്നു. ട്രംപ് അവകാശപ്പെടുന്നത് പോലെ മോദി അങ്ങനെയൊരു ടെലിഫോൺ സംഭാഷണം നടത്തിയതായി അറിയില്ലെന്നായിരുന്നു കേന്ദ്ര വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ എണ്ണ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ അന്താരാഷ്ട്ര തലത്തിൽ എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോൾ ഓരോ രാജ്യങ്ങളിലെയും വിലയുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. കുറഞ്ഞ വിലയ്ക്ക് എവിടെ നിന്നാണോ എണ്ണ ലഭിക്കുന്നത്, ആ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നതാണ് ഇന്ത്യയുടെ നയപരമായ തീരുമാനം. ഈ വിഷയത്തിൽ ഏതെങ്കിലും വിദേശ രാജ്യം ഇടപെടേണ്ട കാര്യമില്ല, വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ മോസ്കോയെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായി ട്രംപ് ബുധനാഴ്ച പറഞ്ഞിരുന്നു. ഇത് വലിയൊരു ചുവടുവയ്പാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞു. അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകി. അതൊരു വലിയ ചുവടുവയ്പാണ്. ഇനി ചൈനയെ കൊണ്ടും ഇതേ കാര്യം ചെയ്യിപ്പിക്കണം. ഇങ്ങനെയായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ട്രംപും തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടന്നിട്ടില്ലെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പിന്നാലെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഒരു മാറ്റവും തൽക്കാലമില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യൻ ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്ന നാറ്റോ അംഗമായ ഹംഗറിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ട്രംപിന്റെ ടോൺ മാറി. ഹംഗറി ഒരു തരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം അവർക്ക് വർഷങ്ങളായി നിലവിലുള്ള ഒരു പൈപ്പ് ലൈൻ മാത്രമേയുള്ളൂ. അവർ ഉൾനാട്ടിലാണ്. അവർക്ക് കടലുമായി ബന്ധമില്ല. അവർക്ക് എണ്ണ ലഭ്യമാക്കാൻ വളരെ പ്രയാസമാണ്. അത് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ട്രംപ് പറഞ്ഞു. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബനെ വളരെ മികച്ച നേതാവ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അദ്ദേഹവുമായി സംസാരിച്ചുവെന്നും വരും ആഴ്ചകളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ബുഡാപെസ്റ്റിൽ വെച്ച് കാണാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു.
റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്ന US president Donald ട്രംപിന്റെ അവകാശവാദത്തിനിടെയാണ് സെപ്റ്റംബറിലെയും ഈ മാസം 15 വരെയുമുള്ള കണക്കുകൾ പുറത്തു വന്നത്. കഴിഞ്ഞ മാസം 25,597 കോടി രൂപയുടെ റഷ്യൻ എണ്ണയാണ് ഇന്ത്യൻ കമ്പനികൾ വാങ്ങിക്കൂട്ടിയത്. ഇക്കാര്യത്തിൽ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ക്രൂഡ് ഓയിലിനു പുറമെ കൽക്കരിയും റിഫൈൻഡ് എണ്ണയും കഴിഞ്ഞ മാസം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. ഇന്ത്യക്കും ചൈനയ്ക്കും പിന്നിൽ റഷ്യൻ എണ്ണ വാങ്ങലിൽ മൂന്നാം സ്ഥാനത്ത് തുർക്കിയാണ്. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് തുർക്കിയുടെ എണ്ണ വാങ്ങലിൽ 27% കുറവുണ്ടായിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസം റഷ്യൻ എണ്ണയുടെ വരവ് കൂടിയിട്ടുണ്ട്. ഈ മാസം 15 വരെ പ്രതിദിനം 18 ലക്ഷം ബാരലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ജൂണിൽ ഇത് പ്രതിദിനം 20 ലക്ഷം ലിറ്റർ ആയിരുന്നു. ജൂലൈ, സെപ്റ്റംബർ സമയത്ത് പ്രതിദിന വാങ്ങൽ 16 ലക്ഷം ബാരലായി കുറഞ്ഞിരുന്നു. ഇതാണ് വീണ്ടും കൂടിയത്. ഉത്തരേന്ത്യയിൽ ഉത്സവകാലം ആരംഭിച്ചതും GST കുറവിനെ തുടർന്ന് സാമ്പത്തിക രംഗം കൂടുതൽ ചലനാത്മകമായതും രാജ്യത്ത് എണ്ണ ഉപഭോഗം വർദ്ധിപ്പിച്ചു. വരും മാസങ്ങളിലും കൂടിയ അളവിൽ ഇന്ത്യ എണ്ണ വാങ്ങുമെന്നാണ് സൂചന. US ഉപരോധം കടുപ്പിച്ചതോടെ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്ന ചെറിയ രാജ്യങ്ങൾ നിലപാട് മാറ്റിയിരുന്നു. ഇതോടെ ഇന്ത്യക്ക് കൂടുതൽ ഡിസ്കൗണ്ട് നൽകാൻ റഷ്യ തയ്യാറായി. റഷ്യയ്ക്ക് മേലുള്ള ആശ്രയത്വം കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ ഈ നിലപാട് തള്ളുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും അവകാശവാദവുമായി ട്രംപ് രംഗത്തെത്തി. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ട്രംപിന്റെ പരാമർശം. ഇന്ത്യ ഇനി റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് ട്രംപ് സെലൻസ്കിക്ക് ഉറപ്പു നൽകി. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഹംഗറിയെയും അയർലാൻഡിനെയും ട്രംപ് ന്യായീകരിച്ചു എന്നതും ശ്രദ്ധേയമായി. ഹംഗറിയിലേക്ക് എണ്ണ എത്തിക്കാൻ ഒരൊറ്റ പൈപ്പ് ലൈൻ മാത്രമാണുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. അയർലാൻഡിന് കടൽ തീരമില്ലാത്തതിനാൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ 50% ഇറക്കുമതി ചുങ്കം US ഏർപ്പെടുത്തിയിരുന്നു.